വീണ്ടും വാർത്തകളിലേക്ക്. കൊച്ചിയിലെ മത്സ്യക്കുരുതിയിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ മാർച്ച് നടക്കും. രാവിലെ 10 മണിക്കാണ് പ്രതിഷേധം. കഴിഞ്ഞ ദിവസം കോൺഗ്രസും നാട്ടുകാരും പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. വിവരങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. ഈ സംഭവത്തിൽ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ലിബീഷ്, ചില റിപ്പോർട്ടുകളിലെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറിഗേഷൻ വകുപ്പിന്റെ നടത്തിയിട്ടുള്ള റിപ്പോർട്ടിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ കൃത്യമായി ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെയും അത് മലിനീകരണ നിയന്ത്രണ ബോർഡിനെ പഴിചാരിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മലിനീകരണ നിയന്ത്രണ ബോർഡും മറ്റും എടുത്തില്ല എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയ ദുരന്തത്തിലേക്ക് അത് വഴിവെച്ചു എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. മറ്റ് റിപ്പോർട്ടുകൾ കൂടി പൂർത്തിയാകേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് സബ് കളക്ടറുടെ റിപ്പോർട്ടും അതുപോലെ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അന്വേഷണ റിപ്പോർട്ടുമാണ്. ഇതുകൂടി കണക്കിലെടുത്തതിന് ശേഷമായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവുക. ഒപ്പം തന്നെ പല കർഷകരും കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലേക്കും പോയിട്ടുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ചെറിയ ചെറിയ പരാതികളായിട്ട്, അതായത് മാസ് പെറ്റീഷനുകളല്ല, പരാതികളല്ല, ഓരോരുത്തരും വ്യക്തിപരമായിട്ടും കൂട്ടമായിട്ടുമൊക്കെ വിവിധ പരാതികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കൂടി ഇത് പോകും. അതിൻ്റെ നിയമവ്യവഹാരങ്ങളെല്ലാം തന്നെ അടുത്ത ഘട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ റിപ്പോർട്ടുകൾ കർഷകർക്ക് അനുകൂലമാണ് എങ്കിൽ അവർക്കുള്ള കോമ്പൻസേഷനും മറ്റു കാര്യങ്ങളുമെല്ലാം വളരെ വേഗത്തിലാകും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെയാണ് കർഷകർക്ക് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടായി എന്നാണ് വ്യക്തമാകുന്നത്. അതിൽ ഒരു ഔദ്യോഗിക കണക്ക് ഇനിയും പുറത്തു വരാനുണ്ട്. ഇന്നലെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും പ്രതിഷേധങ്ങളെല്ലാം തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം വ്യവസായ മന്ത്രി പി രാജീവ് ഇത് സംബന്ധിച്ച് പറഞ്ഞത് ഒരു കമ്മിറ്റിയെ വെച്ച് അടുത്ത 3 ദിവസത്തിനകം തന്നെ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തേടുന്നുണ്ട് എന്നാണ്, അടിയന്തരമായിട്ടുള്ള റിപ്പോർട്ട് തേടുന്നുണ്ട് എന്നാണ്. അതിനുശേഷം നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മത്സ്യക്കുരുതി ഇവിടെ നടന്നിട്ടുണ്ട്. അത് കർഷകർക്ക് വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, പെരിയാർ ഇത്രത്തോളം മലിനമായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ചർച്ചകളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ഹരിത ട്രിബ്യൂണലിന്റെ ഉത്തരവ് കൃത്യമായി നടപ്പാക്കിയില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹരിത ട്രിബ്യൂണലിന്റെ ഉത്തരവ് കൃത്യമായി നടപ്പാക്കാത്തതാണ് വലിയ രീതിയിലുള്ള ഈ അടിക്കടി ഉണ്ടാകുന്ന മലിനീകരണത്തിന് കാരണമെന്നും ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ലിബീഷ്.
ശരി അശ്വതി. കടലിൽ ചൂട് കൂടാൻ തുടങ്ങിയതോടെ മത്തി ഉൾപ്പെടെ സുലഭമായി ലഭിച്ചിരുന്ന പല മീനുകളും കുറഞ്ഞു. കടലിൽ മാലിന്യങ്ങൾ തള്ളുന്നത് മത്സ്യസമ്പത്ത് കുറയാൻ